കൊല്ലം-തിരുമംഗലം ദേശീയപാതയിലെ ഏറ്റവും ഇടുങ്ങിയ പാലമായ പുനലൂർ വാളക്കോട് റെയിൽവേ മേൽപ്പാലത്തിന് ഒടുവിൽ ശാപമോക്ഷമാവുന്നു. വാളക്കോട് മേൽപ്പാലം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണെന്ന് പുനലൂർ MLA PS Supal പറഞ്ഞു. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള പാലം പുനർനിർമ്മിക്കുന്നതിന് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് PS Supal MLA പൊതുമരാമത്ത് മന്ത്രിക്കും ദേശീയപാത വിഭാഗത്തിനും നേരത്തെ കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 3 കോടി 57 ലക്ഷം രൂപയാണ് വാളക്കോട് മേൽപ്പാല നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്. ഈ തുക NHAI സംസ്ഥാന പൊതുമരാമത്ത് വിഭാഗത്തിന് കൈമാറണം. ഈ പ്രദേശങ്ങളിൽ NHAI വിഭാഗം മുൻപ് സർവേ നടത്തിയിരുന്നു. ഇനി PWD design വിഭാഗം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. തുടർന്ന് റെയിൽവേ, NHAI, PWD ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി സംയുക്ത പരിശോധന നടത്തുമെന്നും ഇതിനുശേഷം നടപടികൾ പൂർത്തിയാകുമെന്നും PS Supal MLA പറഞ്ഞു.
നമുക്ക് ഏതാണ്ട് 10 കോടി 64 ലക്ഷം രൂപയാണ് നമ്മൾ മുൻകൈ എടുത്ത് അനുവദിപ്പിച്ചത്. അത് നമ്മുടെ വാളക്കോട് മേൽപ്പാലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വരും. 3 കോടി 57 ലക്ഷം രൂപയാണ് അതിനുവേണ്ടി അനുവദിച്ചത്. അത് ചെയ്യേണ്ടത് നമ്മുടെ പൊതുമരാമത്ത്, സംസ്ഥാന പൊതുമരാമത്ത് വിഭാഗമാണ്. അതിനാവശ്യമായിട്ടുള്ള പൈസ അവർ കൈമാറണം. അതിപ്പോൾ നമ്മുടെ PWDയുമായി ബന്ധപ്പെട്ട് ഡിസൈൻ വിങ്ങിന്റെ ഒരു നിയന്ത്രണത്തിലേക്ക് അവരാണ് ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. നമ്മുടെ NHAIയുടെ ഡിസൈൻ വിഭാഗം അതുമായി ബന്ധപ്പെട്ട നടപടികൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യേണ്ടത് സംസ്ഥാന PWD ആയതുകൊണ്ട് PWD design വിഭാഗമാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നത്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെങ്കിൽ റെയിൽവേയും അതുപോലെ തന്നെ നമ്മുടെ NHAI, PWD design വിഭാഗം അവരുടെ ഒരു ജോയിന്റ് വിസിറ്റ് അനിവാര്യമാണ്. അതിനുവേണ്ടി PWD design വിഭാഗം റെയിൽവേയോടും NHAIയോടും കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ ഡേറ്റ് കൊടുക്കുന്ന മുറയ്ക്ക് സംയുക്തമായിട്ടുള്ള സർവേ നടത്തിക്കൊണ്ട് ആ സർവേ പൂർത്തീകരിച്ചാൽ ഈ പണം സംസ്ഥാന PWDക്ക് കൈമാറി ഡെപ്പോസിറ്റ് ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് TSും ASും എല്ലാം വാങ്ങിക്കൊണ്ട് ടെൻഡർ ചെയ്ത് അതിന്റെ നിർമ്മാണത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സാങ്കേതികമായ പ്രശ്നം എന്ന് പറയുന്നത് അതാണ്.
5 മീറ്ററോളം മാത്രം വീതിയുള്ളതാണ് വാളക്കോട് റെയിൽവേ മേൽപ്പാലം. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ചരക്ക് നീക്കം നടക്കുന്ന പാതകളിലൊന്നായ കൊല്ലം-തിരുമംഗലം ദേശീയപാതയിലാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള പാലം അവശേഷിക്കുന്നത്. കൊല്ലം മുതൽ സംസ്ഥാന അതിർത്തിയായ ആര്യങ്കാവ് കോട്ടവാസൽ വരെയുള്ള 90 കിലോമീറ്റർ ദൂരത്തിനിടയിലുള്ള പഴയ പാലങ്ങളൊക്കെ പുനർനിർമ്മിച്ചിട്ടും 100 വയസ്സ് പിന്നിട്ട വാളക്കോട് പാലം പുനർനിർമ്മിക്കാൻ നടപടിയുണ്ടായില്ല. ഇത് വ്യാപകമായ ആക്ഷേപത്തിനും കാരണമായിരുന്നു. FOXTV news, Punalur.